ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതൊന്നും ആരും കളയരുത് കേട്ടോ. സാധാരണ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന പോലെയല്ല, വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഞങ്ങളെന്നും വീട്ടിൽ കാലത്ത് ചെറിയ ചൂടുവെള്ളം കുടിക്കാറുണ്ട്. അന്നേരം ഒരു അര മുറിയോളം തന്നെ ചെറുനാരങ്ങ നീര് പിഴിയും ചെറിയ ചൂടുവെള്ളത്തിൽ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഒരു പകുതിയുടെ പകുതിയൊക്കെ ആയിരിക്കും. ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾക്ക് നിർബന്ധമാണ് രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ വെള്ളം കുടിക്കുമ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ അരമുറി ചെറുനാരങ്ങ നീര്. അപ്പോൾ ഇത് ഞാൻ കളയാറില്ല. ഈ ചെറുനാരങ്ങ നീരെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി ഞാൻ ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാറാണ് കേട്ടോ. ഉപ്പിട്ട് വെക്കാറാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ കറികളിലോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴോ ഒക്കെ ചെറുനാരങ്ങ ഇതുപോലെ നീര് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളമൊന്നുമില്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് ഉപ്പിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ വെള്ളം വെള്ളം ഒന്നുമില്ലാത്തൊരു ബോട്ടിലാക്കി ഉപ്പിട്ട് ആ ചെറുനാരങ്ങയുടെ തൊലിയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഒരു ഇരുപത് ദിവസമായിട്ടുള്ള ചെറുനാരങ്ങയുടെ തൊലി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഉപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇത് ഞാൻ ആദ്യം കാണിച്ചതിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ളതാണിത് കേട്ടോ. അതേ ബോട്ടിൽ തന്നെയാണ് ഓരോ ദിവസം ഓരോ കഷ്ണം തൊലി ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾക്കിത് തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് ഫുള്ളായിരുന്നു. ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ ആദ്യം അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പും ചെറുനാരങ്ങയുടെ തൊലിയും മാത്രമാണ് കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണ്. ഇനി ഇതുകൂടി ഇരിക്കട്ടെ. ഇതാണ് ഞാനിന്ന് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അര കപ്പോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അര കപ്പ് വേണം. ഇതിലേക്ക് ഇതാ ഇത്രയും വലിപ്പമുള്ളൊരു കായം, കട്ടക്കായാണ്. പൊടിയാണെങ്കിൽ ഈ ഒരു ജോലി നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഒരു സ്പൂണോളം കായപ്പൊടി എടുത്താൽ മതി. ഇതൊന്നും ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഉള്ളിലൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഇതിൽ അലിഞ്ഞു ചേരും. അതിനാണ് ഈ കായം ഇങ്ങനെ നന്നായിട്ടിങ്ങനെ വറുത്തെടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഏറ്റവും കൂടുതൽ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാവുന്നതാണ്. ഇതിനായിട്ട് ചെറുനാരങ്ങ ഞാൻ വാങ്ങി പൈസ കളയാറില്ല. ഒരു ചെറുനാരങ്ങയുടെ തൊലി പോലും കളയാറുമില്ല. അപ്പോൾ ഇത് വാങ്ങി വെച്ചതിന് ശേഷം ഞാൻ ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പുകയുന്നത്. കാൽ സ്പൂണോളം ഉലുവ ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു പത്തിരുപത് അല്ലിയോളം വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതൊരു രണ്ട് സ്പൂണോളം തന്നെ വരും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്ന് എണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു പിടിയോളം കറിവേപ്പില കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അതുമാത്രമല്ല, നമുക്കിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചെറുതായിട്ട് ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം, സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ. ഇനി ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കളറുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറിൽ നിന്ന് ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ആ നാരങ്ങയുടെ തൊലിയാന്നൊന്നും തോന്നില്ല, അത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് നന്നായിട്ടിങ്ങനെ അലിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊടിയൊക്കെ നന്നായിട്ട് കളറ് മാറാതെ ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ വെള്ളമാണ് കേട്ടോ ഇത്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് നല്ലോണം തിളച്ച് വരണം. ഈ മുളക് പൊടിയും അതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള ബാക്കി മസാലകളും എല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇതിന് നല്ല കളറാണ്. സാധാരണ ചെറുനാരങ്ങ അച്ചാർ വാങ്ങിക്കുമ്പോൾ നല്ല കളറാണ്. അതുപോലെ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനപ്പോഴേക്കും ചൂടാറിയിട്ടുള്ള ആ കട്ടക്കായില്ലേ, അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടില്ല. അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അലിയും കേട്ടോ അതിലേക്ക് ഇടുന്നിട്ട്. അപ്പോൾ ചതച്ചെടുത്തപ്പോൾ അത് ഏതാണ്ട് ഒരു സ്പൂൺ നിറയുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് നല്ലോണം തിളച്ച് ഇതുപോലെ ഒന്നിങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് അര കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇഷ്ടമാണ് പുളി കൂടുതൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്താൽ അതുപോലെ തന്നെ അതേ അളവിൽ നമുക്ക് ഇത് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് ഇങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ നാരങ്ങയുടെ തൊലി ഉണ്ടല്ലോ, അത് ഉപ്പിലിങ്ങനെ കിടക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ മെൽറ്റാവും. നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റും അതിൻ്റെ തൊലിയൊക്കെ. ആ ഒരു രീതിയിൽ ഏതാണ്ട് ഇതൊരു കാൽ കിലോനോളമൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇനി ഇത് മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് ഇതിനൊന്ന് ഉടച്ച് യോജിപ്പിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ഈ ചെറുനാരങ്ങയുടെ തോലൊക്കെ നല്ലോണം ഇങ്ങനെ കറക്റ്റ് അച്ചാറ് പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഒന്നിനോട് ഒട്ടിയിരിക്കുന്ന രീതിയിലാണ്. നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുത്തപ്പോൾ അതാ നല്ല ഇങ്ങനെ തിക്കായിട്ട് വരുന്നില്ലേ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു ദിവസം ഇങ്ങനെ അടച്ച് വെക്കുകയൊന്നും വേണ്ട. ചെറുതായി തിള വരുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂണോളം ശർക്കര മെൽറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് രണ്ട് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചൊന്നിങ്ങനെ ലൂസായി വരും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ചൊന്നിങ്ങനെ ലൂസായി വരും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ നല്ല ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയുള്ള ലൂസായിട്ടുള്ള അച്ചാർ പോലെ തന്നെയാണ് ഇതിരിക്കുക കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമ്മൾക്കിതിന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പാത്രത്തിൽ തന്നെ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മളതിനെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കറക്റ്റ് പരുവത്തിലാണ്. നാരങ്ങ അച്ചാർ ഇങ്ങനെ ഒരു വർഷം ഒരു മാസമൊക്കെ എങ്ങനെയാണോ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുക അതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ നല്ലോണം ഇതിൽ പിടിച്ചതുകൊണ്ട് തന്നെ ഇതിലൊന്നും തന്നെ കളയാനുണ്ടാവില്ല, നമുക്ക് യാതൊരു കയ്പോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ബിരിയാണിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു അഞ്ചെട്ട് ഡേറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റണം. ഇത് ഇനി ഒരു ബോട്ടിലാക്കി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഇതൊരു ബോട്ടിലാക്കി വെക്കണം.